ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു യൂട്യൂബ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഉള്ള വാസിലെ നിലമ്പൂര്.
നിലമ്പൂര്.
ഞാൻ എന്തിനാണ് ഞാൻ ജോർജിയ നിലമ്പൂർക്ക് വന്നത്?
ജോർജിയയിൽ നിന്ന് നിലമ്പൂര്. നമ്മളെ പരിപാടിക്ക്.
നമ്മളെ പരിപാടിക്ക് പരിപാടി അടിച്ച് തിമിർത്ത് പൊളിക്കാൻ പോകണേ നമ്മളോട്ടോ.
പരിപാടി.
പരിപാടി എന്താ ഞാൻ പറഞ്ഞില്ലേ, അറ്റ്ലീസ്റ്റ് പടക്കൊന്നും നമ്മൾ പൊട്ടിക്കൂല. ചെറിയ ചെറിയ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്യണുള്ളൂ. വണ്ടിമന്റെ പഴയ ഫോട്ടോ ഒട്ടിക്കുക, ബാർകോഡ് സ്കാൻ ചെയ്തിട്ട് എൻ്റെ പഴയ കുസൃതികൾ വീഡിയോകൾ പ്ലേ ചെയ്യിപ്പിക്കുക.
അങ്ങനെ എൻ്റെ കുസൃതികൾ നിങ്ങൾ കണ്ടാൽ മതി.
പക്ഷെ ഞാൻ പറയട്ടെ വാസിലെ, എൻ്റെ ഭാവിയിൽ എൻ്റെ കുടുംബക്കാരാകാൻ പോകുന്ന എൻ്റെ ഭാവി റിലേറ്റീവ്സൊക്കെ ഇത് കാണണ്ടേ?
വേണ്ട,
യഥാർത്ഥ ബാസിലാരാൻ ഫേക്കായിട്ട് ജീവിക്കണം ജി.
അല്ല, ഞാൻ യഥാർത്ഥത്തിൽ എന്താ ഓൽക്കറിയാം, നിങ്ങളായിട്ട് അറിയിക്കണ്ട.
പിന്നെ യഥാർത്ഥത്തിൽ ഇജ്ജ് എന്താന്ന് ഞങ്ങൾക്കറിയാം, ഇജ്ജ് യഥാർത്ഥത്തിൽ ആരാണെന്ന് ഞങ്ങൾക്കറിയാം.
വേണ്ട, നിങ്ങളായിട്ട് അറിയിക്കണ്ട. അതാണ് എൻ്റെ ഒരു.
അപ്പം ഞാൻ പറയട്ടെ, ഞാൻ അന്ന് ഇജ്ജ് ആ യൂട്യൂബ് എൻ്റെ വ്ളോഗിലിട്ടില്ലേ, അതിലിപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഞാൻ അത്ര ടിക്കറ്റ് എടുത്ത് വന്നാൽ ഞാൻ എന്താ ബിരിയാണി തിന്നാൻ വന്നൊക്കെ എനിക്ക് എൻജോയ് ചെയ്യാൻ അവസരം എന്താ ബാസിലെ, പ്ലീസ്.
അല്ല, അനക്ക് എൻജോയ് ചെയ്യാൻ അവസരം ഞാൻ തരും. പരിപാടി കഴിഞ്ഞതിന് ശേഷം അനക്ക് ഞാൻ കുറച്ച് സംഭവങ്ങൾ സെറ്റാക്കുന്നുണ്ട്.
അതെന്താ സംഭവം?
അത് പറയില്ല, സർപ്രൈസ്.
അപ്പം എന്നാൽ ഞാനൊരു സർപ്രൈസ് തരട്ടോ കല്യാണത്തിന്?
വേണ്ട,
ആടാ, എനിക്ക് സർപ്രൈസ് തരാൻ പറ്റില്ല, എനിക്ക് സർപ്രൈസ് തരാൻ പറ്റുമോ?
എനിക്ക് സർപ്രൈസ് ഒന്നും വേണ്ട. എനിക്ക് നിങ്ങളൊക്കെ അവിടെ എൻ്റെ മുന്നിൽ ഇങ്ങനെ കണ്ടാൽ മതി. എനിക്ക് നിങ്ങളൊക്കെ അതിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്.
എന്നാ ഞങ്ങൾ കല്യാണത്തിനില്ല വാസിലെ, കല്യാണത്തിനില്ല വാസിലെ, ഒരു ഗിഫ്റ്റ് തരട്ടെ എനിക്ക്,
എന്ത് ഗിഫ്റ്റ്?
ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. ഇജ്ജ് അവിടെ നിന്ന് തുറക്കണ്ട, സ്റ്റേജിൽ നിന്ന് തുറക്കണ്ട, പെരീ കൊണ്ടുപോയിട്ട് തുറന്നാൽ മതി.
ആയിക്കോട്ടെ, ഗിഫ്റ്റ് ആയിക്കോട്ടെ. എന്താ നിന്നോട് പറയണം?
ചിലപ്പോൾ പെരീക്ക് എത്തൂല അത്, അതിൻ്റെ ഉള്ളിൽ പൊട്ടും ചിലപ്പോൾ.
ആ, അങ്ങനത്തെ ഗിഫ്റ്റ് എനിക്ക് വേണ്ട. അതേ പറഞ്ഞത്, നിങ്ങൾ തന്നെ ഗിഫ്റ്റ് ആണ് പറഞ്ഞത്. എന്താ നിനക്ക് അറിയണം?
ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ കല്യാണത്തിന് എന്തരാ ഒരു ഗിഫ്റ്റ് തരാം. ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് പ്ലാൻ ചെയ്ത സംഭവം ഇപ്പോൾ അതാ ഒരു ഗിഫ്റ്റ്. ആ ഗിഫ്റ്റിൽ നമ്മളെന്താ ചെയ്യാൻ പോണത് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവം പാക്കാക്കിക്കാട്ട് തരും. അത് ഇജ്ജ് എന്ത് ചെയ്യരുത്, സ്റ്റേജിൽ നിന്ന് തുറക്കരുത് ഒരിക്കലും, ഡേഞ്ചറാ. പെരി പോയിട്ട് തുറക്കുക, പെരി കത്തുമ്പോഴത്തേനാകെ സെറ്റാവും, മനസ്സിലായില്ലേ? എന്നിട്ട് ഞാൻ അൺബോക്സ് ചെയ്യേണ്ട വീഡിയോ ചെയ്യണം. അപ്പോൾ അത് ഓക്കെ അല്ലേ? സർപ്രൈസ് ഗിഫ്റ്റിന് ഓക്കെ അല്ലേ?
വേണമെങ്കിൽ നോക്കാം.
ഓക്കെ. പക്ഷെ കാറിൻ്റെ മുന്നിൽ എൻ്റെ പഴയ ഫോട്ടോ ഒട്ടിക്കണതോ, അത് ജനല പറഞ്ഞ നേരത്തെ ഓക്കെ ആണ്, അതൊരു ഓക്കെ പരിപാടിയാണ്.
അതൊന്നും വേണ്ട, എൻ്റെ ആവശ്യമില്ല. എൻ്റെ നല്ല ഫോട്ടോ നിങ്ങൾ എടുത്തിട്ടില്ലേ, അത് നിങ്ങൾ ഒട്ടിച്ചോളി.
ഓക്കെ, ഇതെന്തൊക്കെ ചെയ്യേണ്ട പറയാ വാതിലൊക്കെ ഞാൻ ചെയ്യൂട്ടോ. 5 പരിപാടി ഇപ്പൊ തന്നെ എൻ്റെ മനസ്സിലുണ്ട്. ഓക്കെ, ഇജ്ജ് പറയ്, ഇജെന്താ നാണം കുണിക്കണേ?
ചെയ്യരുത്,
എന്നാ ആയിക്കോട്ടെ, ബാസിൽ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കില്ല. അത് കേട്ടാ പോരാ എനിക്ക്, അടിച്ചാ അത്രേ ഉള്ളൂ.
അത് കേട്ടാ മതി.
അത് ഞാൻ തരുന്ന വാക്കാ എനിക്ക്.
അതാണ് എനിക്ക് വേണ്ടി.
ആ, എൻ്റെ ചെറുക്കൻ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കില്ല. അപ്പൊ നമ്മളിപ്പോൾ ആരെ കൊണ്ടുവരാനാ പോണ പറഞ്ഞതാ?
അപ്പൊ നമ്മള് ജസീമിനെ കൊണ്ടുവരാൻ പോവാണ്.
ജസീമിനെ കൊണ്ടുവരാൻ പോണ. ജസീം ദുബായിൽ നിന്ന് പെട്ടിയും കടക്കൊക്കെ എടുത്താണ്ട് ചെക്കൻ്റെ കല്യാണത്തിനായിട്ട് വരാണ്. ചെക്കൻ്റെ കല്യാണത്തിന് കായ് മുടക്കി വന്ന് പൊട്ടനാകാൻ പോണ രണ്ടേ രണ്ട് ആൾക്കാരുള്ളൂ. അതൊന്ന് ഞാനും ഒന്ന് ജസീമുമാണ്.
ജസീം
അപ്പൊ ജസീം നാളെത്തും. ഞാൻ നിന്നിട്ട് 3 ദിവസമായി ഡിസ്കായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കല്യാണം എന്നാണ്? നിൽക്കാൻ എന്നാണ്?
26.
26. 26-ാം തീയതിയാണ് ചെക്കനെ നിൽക്കുക. അപ്പം ജസീം നാളെ രാവിലെ 8:15 8:30 8:30ക്ക് കോഴിക്കോട് എയർപോർട്ടിലെത്തും.
കൊണ്ടുവരാൻ നമ്മൾ പോവാണ്.
കൊണ്ടുവരാൻ നമ്മൾ പോവുകയാണ്. Basil ന് വേ പ്രോട്ടീനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് നമ്മൾ ദുബായിൽ നിന്ന്. അത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തെ സ്റ്റേജിൽ മാസത്തിലൊക്കെ തുടുത്ത് പോയിട്ട്
ആടാ, ഒരു ദിവസം കലക്കി കുടിച്ചു പോകുന്നതിന് മസിലൊക്കെ.
Basil നോട് ആരാ പറഞ്ഞേ ഒരു ദിവസം കൊണ്ട് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ മസിലൊക്കെ വരുന്നതാണ്.
ആടാ, വെറുതെ പറയട്ടോ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇജ്ജ് ഓർഡർ ചെയ്തില്ലേ പ്രോട്ടീൻ പൗഡർ? വല്ലായി പറയും.
ഏത്?
പ്രോട്ടീൻ പൗഡർ സിമിനോട് പറഞ്ഞില്ലേ?
അപ്പൊ അത് അവിടെ എത്തിയിട്ട് എന്നോട് ചോദിച്ചിട്ട് വാങ്ങിയാൽ മതി.
അല്ല, ഓനെ ഞാൻ അയച്ചു കൊടുത്തിക്കണ്, ഓനെ വാങ്ങാൻ പോയിക്കണ്.
പക്ഷെ വാങ്ങാൻ ഞാൻ ചോദിച്ചിട്ട് വാങ്ങാൻ പറഞ്ഞു.
പാക്കറ്റ് വാങ്ങാൻ പറഞ്ഞേ.
എന്നെ ചോദിച്ചിട്ട് വാങ്ങാൻ പറയണം, എന്നിട്ട് വാങ്ങാം. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. പിന്നെ നാളെ നമ്മൾ കാലിക്കറ്റ് ചില്ലാണ്.
അങ്ങനെയാണ് കാര്യങ്ങൾ. നാളെ നമ്മൾ കാലിക്കറ്റ് ചില്ലാണ്. ഇപ്പൊ ഞങ്ങൾ നിലമ്പൂരിൽ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം 10-15 മിനിറ്റ് ആയി. ഞങ്ങൾ അതിന്റെ ഇടയിൽ നല്ലൊരു അടിപൊളി കാരോളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഇട്ടരാം അല്ലേ?
ആ കിടിലൻ കരോള്, ക്രിസ്മസ് കരോൾ.
കിടിലൻ കാരോള്.
ഫുള്ളാണ്.
വീഡിയോ എടുത്താ ഞാൻ ചാടാണ്. ഏയ് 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 ഏയ്, ഹാപ്പി ക്രിസ്മസ്.
Thanks കേട്ടോ എല്ലാരോടും. Happy Christmas. ഇല്ല ഇല്ല, ഓനെ
ഇല്ലേ?
ഇന്നലെ കണ്ടേ ഞങ്ങള്.
ആ ഓനെ പ്രോഗ്രാമിന് വരാം. ഫുള്ളാണ്.
ചാട്. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. New generation
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഗൂഗിൾ പേന്റെ സ്കാനർ അടക്കം ആഘോഷിക്കണം. വണ്ടി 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 മാറ്റി കൊടുക്കണ്ടേ?
പിരിവടത്തിന്. അപ്പൊ എന്നാ ശരി. അപ്പം വളരെ വളരെ എന്താണ് സാങ്കേതിക വിദ്യകൾ നിറഞ്ഞിട്ടുള്ള ഒരു കരോളാണത്.
പിന്നെ നമ്മളെ നാടിന്റെ ഒരു പ്രത്യേകത അതാണ്. അതായത് ക്രിസ്മസ് ആയ കരോളുകൾ നമ്മളെ വീട്ടിൽ കൂടെ ഒക്കെ വരും അല്ലേ?
ഉണ്ടാവും.
പിന്നെ പെരുന്നാൾ
പെരുന്നാളായി കഴിഞ്ഞാൽ നമ്മളെ സക്കാത്ത്, നമ്മളെ ഇറച്ചികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
പെരുന്നാൾ എല്ലായിടത്തും ഉണ്ടാവും.
ഓണാണെങ്കിൽ എല്ലാവരും സദ്യക്ക് പോവും, ഓണക്ക് പോവും.
ഓണായ ഓണത്തിന് പോവും. ആ ഓണത്തിന്.
നമുക്കതൊരു ഇതാണ്. ഇപ്പൊ എനിക്കൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളെ അവിടെ നമ്മളെ വീടിന്റെ തൊട്ടടുത്താണ് പള്ളി.
അതൊരിതാണ്.
ആ പള്ളിയിൽ ക്രിസ്മസ് ആയ പള്ളി പെരുന്നാളുണ്ടാവും. എന്തോ ഒരു രസമാണോ ആ പള്ളി. ഇപ്പൊ പരിപാടിന്റെ എന്തൊക്കെ കാര്യങ്ങളുകൊണ്ടൊക്കെ പരിപാടിയൊക്കെ കുറഞ്ഞ്, പക്ഷെ നല്ല രസമാണ്.
കുറഞ്ഞ്.
ഈ കരോളൊക്കെ പണ്ട് നമ്മളെ വീട്ടിലൊക്കെ എല്ലാ പ്രാവശ്യവും വരും. നല്ല രസം. എൻ്റെ മുറ്റത്തൊക്കെ കരോളൊക്കെ കൊട്ടി ഒരു പോവും. നല്ല ഭയങ്കര രസമാണ്. നല്ല ക്രിസ്മസ് ആയ നമുക്ക് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പൊ ഇന്ന് ഇതേമാതിരി നമ്മളെ മുന്നിലെ കരോളർ വന്ന് അപ്പൊ ഓല് നമ്മളെ വിളിച്ചിറക്കി നമ്മളില്ലേ ഓലപ്പോ കയ്യോ കൊട്ടി.
അത് അല്ല, ഞാൻ വേറൊരു ഭാഗ്യം കൂടി എനിക്കുണ്ട് കേട്ടോ. അതെ, എനിക്ക് വേറൊരു ഭാഗ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോർജിയക്ക് പോയത് 2016-ലല്ലേ. അതിൻ്റെ ശേഷം ആദ്യമായിട്ടേ കാര്യം ഞാൻ ഒരു ന്യൂ ഇയറും ക്രിസ്മസും എനിക്ക് കിട്ടുന്നത്. എൻ്റെ കല്യാണം ഞാൻ ഈ ഡിസംബറിന് വരലില്ല.
ഇവിടെ നാട്ടിൽ ആ ടൈമിൽ ഇവിടെ ഉണ്ടാവില്ല.
എനിക്കിപ്പോൾ ആകെ ഒരു നൊസ്റ്റാൾജി അടിച്ചാൽ കണ്ടപ്പോൾ ഞാൻ ലാസ്റ്റ് +2
അനക്ക് കുറേ സാധനം എനിക്ക് ഈ വരവിൽ കിട്ടും. അതേ പറഞ്ഞത് ഇതൊന്ന് വെയിറ്റ് ആക്കി.
കുറേ കാര്യങ്ങൾ നഷ്ടപ്പെടും ചെയ്യും.
ഇല്ല, ഒന്നും നഷ്ടപ്പെടും എനിക്ക്. എനിക്ക് മെച്ചം ഉണ്ടാവുള്ളൂ.
ഉറപ്പാണോ? ഉറപ്പാണോ?
ആ ഓക്കെ,
അത് കേട്ടാൽ മതി എനിക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ യാത്ര തുടങ്ങാം. നമ്മൾ നേരെ പോവാണ് കോഴിക്കോടേക്ക് ജസീമിനെ പിക്ക് ചെയ്യാൻ അല്ലേ?
ബാക്കി നമ്മൾ കാണിച്ചു തരും. അതെ,
അപ്പോൾ ബാക്കി കാഴ്ചകൾ വരും. നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ കാണിച്ചു തരും കേട്ടോ. Basil നോട് ഇന്ന് ഞാൻ മനസ്സ് തുറന്ന് ചോദിക്കാൻ പോവാണ് ഓരോരോ ചോദ്യങ്ങൾ. Basil അതിനനുസരിച്ച് മനസ്സ് തുറന്ന് ഉത്തരം തരുമോ?
ഇന്നിപ്പോ ഉറങ്ങാനായി. ചോദ്യങ്ങൾ നാളെ ചോദിച്ചോ.
അല്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തണ്ടേ?
എവിടെ?
സ്പൈസി.
ബ്രോസ്റ്റ്.
ആ, എനിക്ക് അശക്കുണ്ട്.
ആയിക്കോട്ടെ.
അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത സ്റ്റോപ്പിലെത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ്, വളരെ വിഷമമുള്ളൊരു കാര്യമാണ് ഇന്ന് നടന്നത്. ഞാൻ നാട്ടിലേക്ക് എപ്പോൾ വന്നു കഴിഞ്ഞാലും ഞാൻ ഈ സ്പൈസി ബ്രോസ്റ്റ്.
എപ്പോഴും കഴിക്കണ സാധനമാണ് സ്പൈസി ബ്രോസ്റ്റ്.
അപ്പൊ ഞങ്ങളിപ്പോൾ ഈ പീടികയിൽ വന്ന് നോക്കിയപ്പം ഇവിടുത്തെ സ്പൈസി ബ്രോസ്റ്റ് കഴിഞ്ഞ് കയറുന്നു. അപ്പൊ ഒന്നും ചെയ്യാല്ല. ഇനിയിപ്പോൾ സ്പൈസി ബ്രോസ്റ്റ് കിട്ടാൻ ടൈമും കഴിഞ്ഞില്ലേ?
എനിക്ക് സ്പൈസി ബ്രോസ്റ്റ് ഇട്ടില്ലെങ്കിലും ഒരു കിട്ടുന്ന സാധനം ഞാൻ സെറ്റാക്കി തരും.
എന്താ
കൂവത്താളി അരി കൊടുത്ത കാക്കാൻ്റെ കുടിച്ചാൽ പറ്റണ കുടിച്ചാണ്ടല്ലോ എനക്ക് കാലിൻ്റെ ചെറിയ വിരൽ മുതൽ തല വിരലെ സകല അസുഖങ്ങളും പമ്പ കടക്കും.
തിന്നാൻ പറ്റണ? തിന്നാൻ പറ്റണ? എനിക്കിപ്പോ ഒരു അസുഖമല്ല.
അതാണ് നമ്മൾ തരുന്ന ഗ്യാരണ്ടി. എടാ, നമ്മളെ ജ്യൂസാണ് ആ അടുക്കളയിൽ അടിച്ചു വെച്ചിരിക്കുന്നത്.
അവൻ കൊണ്ടുവരും പറയണേ.
പൈനാപ്പിൾ അനാറും
ഞങ്ങൾ എന്നിട്ട് സ്പൈസി ബ്രോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ജ്യൂസ് പറഞ്ഞു.
അല്ല വേറെ ഓപ്ഷല്ല. ഇനി കൂവത്താളി പക്കപ്പൊള്ളി സാധനമാണ്.
കൂവത്താൾ എന്താ സാധനം?
അത് കുടിച്ചാൽ മനസ്സിലാവും.
അത് എന്താണ് സാധനം പറഞ്ഞിട്ട്?
കൂവപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന സാധനമാണ്.
ഓ,
കിട്ടില്ല, ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു സാധനമാണ്.
വിശപ്പ് മാറോ?
വിശപ്പ് മാറും, എല്ലാം മാറും.
ഉറപ്പാ?
ആ
അപ്പൊ Basil പറഞ്ഞ കൂവത്താളി
അരി കൊടുത്ത കാക്കാൻ്റെ നമ്മൾ ചെറുപ്പം മുതൽ നമ്മളെ കാക്കാനത്ത് കുടിക്കണതാണ്.
അരി കൊടുത്ത കാക്കാൻ്റെ കുടിക്കണാണ്. അതാണ് Basil ന്റെ എനർജി എന്ന് പറഞ്ഞ കേട്ടോ. എന്നിട്ട് എന്താ ഈ ഇത്രയും കാലമായിട്ട് വാങ്ങിത്തരാൻ?
ജനെ നാട്ടിൽ വരുമ്പോഴൊക്കെ ഇതൊക്കെ സെറ്റാക്കാൻ അതിൽ പോലില്ല. ഇന്ന് സെറ്റായി തരും ഉറപ്പാ.
ഉറപ്പാണ്, ഉറപ്പാണ്. അതാ നമ്മൾ ജസീമിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റിച്ച് നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നേരത്തെ ഒരാൾ ജ്യൂസ്, ഞങ്ങൾ ഇവിടെ പോയിട്ടോ ചില്ലീസ് പോയി, സ്പൈസി ബ്രോസ്റ്റ് കഴിഞ്ഞാണ്, അപ്പോൾ ജ്യൂസ് കുടിച്ച് പോകുന്നുട്ടോ. എന്നോട് നേരത്തെ കാക്ക പറഞ്ഞ എന്നോടേ കൂവത്താളിപ്പോ മുരിങ്ങാത്താളിപ്പോ എന്തൊരു സാധനം അരീക്കോടുണ്ട്, അത് വാങ്ങിത്തരാ, ഫുൾ എനർജിയാണ് പറഞ്ഞാണ്ട് ഫുൾ സെറ്റ് പറഞ്ഞാണ്ട് കാക്ക സെറ്റായി. കാക്ക പത്തനായപ്പം കാക്ക സൈഡായി.
പത്തിനായ ഉറങ്ങണ ഈ ചങ്ങായി എങ്ങനെ പെണ്ണിട്ടാണ്, പെണ്ണിട്ടിട്ട് എങ്ങനെ ജീവിക്കുക തന്നെ ഞാൻ.
ബസ്സിലൊക്കെ സീനാട്ടോ ഓനെ.
ബാസിലാ, ബാസിലാ, കൂവത്താളിപ്പ് വാങ്ങി തരൂലേ?
നൈറ്റ് ലൈഫ് സീനാട്ടോ.
ഉറപ്പല്ലേ? ഷുവർ? ഒരു തംസപ്പ് ഇട്ടാ, തംസപ്പ് തംസപ്പ് ഇടുവോ? എന്നാ കാണിച്ചടാ നോടാ.
10 മണിക്ക് ഉറങ്ങിയില്ല ചെക്കൻ്റെ സ്കിന്നിനെ ബാധിക്കുന്ന.
അപ്പം എന്തായാലും അരീക്കോട് പോയോക്കാം. അരീക്കോട് ഇപ്പോഴത്തെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അരീക്കോട് പോന്നു, കൂവത്താളിപ്പ് കുടിക്കുന്നു, അങ്ങനെ എന്താണ് പറഞ്ഞത്. അത് കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നബീൽ, സൈക്കോ നബീൽ, നബീലിൻ്റെ പേരിലാണ് ഇന്നത്തെ ഞങ്ങളെ സ്റ്റേ. നാളെ രാവിലെ 8 മണിക്ക് ഞങ്ങൾ എന്ത് ചെയ്യും, ജസീമിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോകും. അപ്പം നമുക്ക് അരീക്കോട് കൂവത്താളിപ്പ് കുടിച്ച് ഫുൾ എനർജി ആക്കാം. ബാസിലേ, എന്താ സംഭവിച്ചു പറഞ്ഞെടുത്താ?
കാക്കൊന്ന് തുറന്നില്ല, കൂവത്താളില്ല.
കൂവത്താളില്ല, സ്പൈസി ബ്രോസ്റ്റും ഇല്ല, കൂവത്താളില്ല.
എടോ, ഇന്നെന്തോ പ്രശ്നമുണ്ട് നമുക്ക്.
നമുക്കെന്തോ പ്രശ്നമുണ്ടല്ലേ? ഇതാണ് കാക്കാന്റെ വീടല്ലേ ഈ ഷട്ടർ. കാക്ക തുറന്നില്ല. അപ്പൊ ഇനിയിപ്പോ നിനക്ക് എന്താ വാങ്ങിത്തരേ?
നമുക്ക് ഉറങ്ങാണ്ട് നോക്കിയാ.
അടച്ച് വിശക്കണ്ടാ.
നമുക്ക് വാ, എന്തായാലും നോക്കാം.
എന്താ വാങ്ങിത്തരാ പറയും?
അന്ന് മറ്റേ തട്ടടി പോവാം.
കൂവത്താളി അത്രയും ഹൈപ്പ് എടുത്താണ്ട് കൂവത്താളി ഇല്ല, ബ്രോസ്റ്റും ഇല്ല.
ഇനി നാളെ നമുക്ക് മറ്റേ ഇവിടെ പോയാലോ, അവിടുത്തെ തട്ടടിക്ക് ഫുഡ്.
അവിടെ തട്ടടിയിൽ എന്താ ഉണ്ടാക്കുക?
എനിക്ക് ചിക്കൻ പീസായി.
ചിക്കൻ പീസ് മതി.
എനിക്ക് നെയ്ച്ചോറ് ചിക്കൻ പീസ് തിന്നോ, അല്ലെങ്കിൽ മന്തി ഉണ്ടാവും.
ഉറപ്പാ?
ആ ആ എനിക്ക് കിട്ടോ
ചെസ്റ്റ് പീസിന്റെ ആൾക്കാരാണ് എല്ലാവരും.
ഒരു ലെഗ് കിട്ടോ?
ഒരു ലെഗ് കിട്ടുമെന്ന് ബാസിലേ ഡയറ്റാന്നൊക്കെ പറഞ്ഞാണ്ടേ ചോറ് കഴിക്കണില്ല, പക്ഷേ നല്ല എണ്ണയും മുക്കിയ കോഴി കഴിക്കണ്ട്.
അത് വിഷയമല്ല.
അത് വിഷയമല്ല അല്ലേ? റിച്ചും ചെസ്റ്റ് പീസിന്റെ ആളാണ്. എനിക്കൊരു ചെസ്റ്റ് പീസ് കേട്ടോ.
ജസ്റ്റ് വെച്ച് ബാക്കിയല്ലുണ്ട്. നമ്മൾ ചോദിച്ചു മാത്രമേ.
ആ അത് കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടമായി എന്താ ബാസിലെ, നമ്മൾ ഒരാൾക്കുള്ള ചോറ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഒരു തളിക ചോറ് കൊണ്ടുവന്നാണ്.
അത് കിട്ടും.
അതെന്താ അങ്ങനെ?
അങ്ങനെ
അങ്ങനെയാണ്. എന്നിട്ട് ഇതിന് എനിക്ക് ആവശ്യമുള്ള കേൾക്കാം, ഇത് നനക്കിട്ടരാൻ പറ്റുമോ? പറ്റൂല, ഒരാൾക്ക് മാത്രം.
ഒരാൾ കഴിക്കാൻ 50 റുപ്യ, അതിനൊരു പറ്റി ഗുണ 100 റുപ്യ.
ആ എന്ത് കേട്ടിട്ടുണ്ടാവല്ലോ എന്ന് പറഞ്ഞാ എന്താ
ഒരാൾക്ക് കഴിക്കാൻ 50 റുപ്യ, അതിനൊരു പറ്റി തീകർ വീണാല് അത് രണ്ടാൾ കഴിച്ചെന്നായി 100 റുപ്യ.
ആയി 100 റുപ്യായി. എന്നാ മറ്റു വിൽക്കാതെ ഇങ്ങോട്ട് നീക്കണം കേട്ടോ. ഞങ്ങളിതാ തട്ടുകടയിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് നബീലിന്റെ പെരീക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ലേ വാസിലെ? അപ്പൊ എൻ്റെ കൂവത്താളിപ്പ് മൂഞ്ചി കിട്ടിയില്ല.
വൻ നഷ്ടം.
പക്ഷെ എനിക്ക് ഞാൻ വാങ്ങി തരും. ഒരു ദിവസം അതിനായിട്ട് വരും.
നൂറ്റാണ്ടിലെ മിസ്സിങ് കണക്കെ.
Basil എന്തൊക്കെയാ പറഞ്ഞോ, ഒന്നും ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ.
ആയിക്കോട്ടെ.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ കാര്യമാക്കണില്ല. ഭയങ്കര പഞ്ചിന്നിട്ട് എന്നെ കൊണ്ടുവന്നത്. കാലിന്റെ നഖം മുതൽ മുടി വരെയുള്ള വേദന മാറുമെന്ന് പറഞ്ഞു. അപ്പൊ അത് തട്ടുകടയിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ നേരെ ഫിനൂസിന്റെ വരി പോവാണ്. ഫിനൂസ് ആരാണെങ്കിൽ ഫിനൂസാണ് നബീൽ. നബീലിനെ പേര് ചോദിച്ചിട്ട് വരുന്നത് ഫിനൂസ്. ഫിനൂസിന്റെ പേര് പോവാണ് നമ്മള്. ഫിനൂസിന്റെ പേര് പോയിട്ട് നബീലിന്റെ പേരിൽ പോകണം. എന്തുകൊണ്ടാണോ നാളെ ജെസ്സി മെട്ടരക്ക് എത്തണത്. അപ്പൊ നമുക്ക് എയർപോർട്ടിൽ പോകാൻ സുഖം വായക്കാടെന്നാണ്. അപ്പൊ നമ്മൾ ഫിനൂസിന്റെ പേരിൽ പോയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യുന്നു. രാവിലെ 8:30 ബസ്സിൽ ഞങ്ങൾ വിളിച്ചോണ്ടൂലേജ്.
പിന്നെ മുത്തേ.
ഞാൻ കടത്ത നോക്കി പത്തനെ കഴിഞ്ഞാൽ കാക്ക ഈ കടത്താ.
ഞാൻ 5:30-ക്ക് നീച്ചു. അപ്പൊ എല്ലാരും
അങ്ങനെ കാര്യം നമ്മളിതാ ഫിനൂസിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞങ്ങളവിടെ അലമ്പളിക്കണമൊന്നുമില്ലല്ലോ. നബീല ഹാപ്പി അല്ലേ? നാളെ നമുക്ക് ജസീമിനെ പിക്ക് ചെയ്യാൻ പോകണം കേട്ടോ. ഇജ്ജുണ്ടാവൂലേ?
വാട്സപ്പ് കോൾ കിട്ടൂല.
ഒരു ബൈ ബൈ പറഞ്ഞ. Bye guys, bye guys.